ദളിത് യുവാവിന്റെ ആത്മഹത്യയിൽ രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പ് ഹീറോ ജോഗീന്ദർ ശർമ്മയ്ക്കെതിരെ കേസ്. ഹിസാർ സ്വദേശിയായ പവൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും ഹരിയാന ഡെപ്യൂട്ടി സൂപ്രണ്ടുമായ ജോഗീന്ദർ ശർമ്മയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജോഗീന്ദർ ശർമ്മയെ കൂടാതെ അഞ്ചു പേരെ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അജയ് ബീർ, ഈശ്വർ ജജാരിയ, പ്രേംഖാദി, അർജുൻ, രാജേന്ദ്ര സിഹാഗ് എന്നിവരാണ് പ്രതിപ്പട്ടികയിലെ മറ്റുള്ളവർ. ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിനാണ് ആറുപേർക്കെതിരെയും Haryana police F I R register ചെയ്തിരിക്കുന്നത്. ഹിസാർ സ്വദേശിയായ പവൻ ജനുവരി ഒന്നിന് സ്വത്ത് തർക്കത്തെ തുടർന്ന് തൂങ്ങി മരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പവന്റെ അമ്മ സുനിത പോലീസിൽ പരാതി നൽകുകയും ഒരു വസ്തുവുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിൽ വിചാരണ നടക്കുകയാണെന്ന് അറിയിക്കുകയും ചെയ്തത്. ഇതിനെ ചൊല്ലി joginder sharma ഉൾപ്പെടെയുള്ള ആറുപേർ മകനെ ശല്യം ചെയ്താണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് ഇവർ ആരോപിച്ചു. പ്രതികളെ പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പവന്റെ കുടുംബം മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയിരുന്നു. കുടുംബത്തിന് ധനസഹായം, കേസിൽ നീതിയുക്തമായ അന്വേഷണം തുടങ്ങി ആറ് ആവശ്യങ്ങൾ ഇവർ പോലീസിന് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതേസമയം ആത്മഹത്യാ പ്രേരണാ കുറ്റമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്നും അന്വേഷണത്തിന് ശേഷമേ എസ് സി എസ് ടി വകുപ്പ് ചേർക്കൂവെന്നും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. എന്നാൽ കേസിൽ തനിക്ക് പങ്കില്ലെന്ന് joginder sharma പറയുന്നത്. എനിക്ക് ഈ കേസിനെ കുറിച്ച് അറിയില്ല, ഞാൻ പവനെ കണ്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഏഴിലെ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന I C C T twenty ലോകകപ്പ് ഫൈനലിൽ പാകിസ്ഥാനെതിരെ നിർണായകമായ അവസാന ഓവർ എറിഞ്ഞത് ജോഗീന്ദർ ശർമ്മയായിരുന്നു. അവസാന പന്തിൽ മിസ്ബാ ഉൾ ഹക്കിനെ ശ്രീശാന്തിന്റെ കയ്യിലെത്തിച്ചതോടെയാണ് joginder sharma താരമായത്. പിന്നീട് ഹരിയാന പോലീസിൽ ജോലി ആരംഭിച്ച joginder sharma D C P ആയി വരെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.